മറ്റു വാർത്തകളിലേക്ക്. ജില്ലയിലെ ഡാമുകളിലേക്ക് വെള്ളമെത്തിക്കുന്ന തുരങ്കപാതകളിലെ തടസ്സങ്ങൾ നീക്കി കെഎസ്ഇബി. idukki ഡാമിലേക്ക് ജില്ലയിലെ വിവിധ ഡൈവേർഷൻ ഡാമുകളിൽ നിന്നും ജലമെത്തിക്കുന്ന തുരങ്കപാതകളിലെ തടസ്സങ്ങളാണ് നീക്കുന്നത്. എല്ലാ വർഷവും ഡാമുകളിലെ റിസർവോയറുകളിൽ മഴക്കാല മുന്നൊരുക്കങ്ങൾ നടത്താറുണ്ടെങ്കിലും തുരങ്കപാതകളിൽ വർഷങ്ങൾക്ക് ശേഷമാണ് മാലിന്യങ്ങൾ നീക്കുന്നത്.
idukki ഡാമിന്റെ പ്രധാന ഡൈവേർഷൻ ഡാമുകളായ കല്ലാർ, ഇരട്ടയാർ തുടങ്ങിയ ഡാമുകളിൽ കഴിഞ്ഞ ദിവസം അറ്റകുറ്റപ്പണികൾ ആരംഭിച്ചിരുന്നു. ഷട്ടറുകളിൽ ഗ്രീസിട്ട് ഷട്ടറുകളുടെ പ്രവർത്തനക്ഷമത ഉറപ്പാക്കി. ഇതിനോടൊപ്പം സൈറണുകളുടെ പ്രവർത്തനക്ഷമതയും മറ്റ് അറ്റകുറ്റപ്പണികളും പൂർത്തീകരിച്ചിരുന്നു. ഇതിന് പിന്നോടിയായാണ് ഇപ്പോൾ idukki ഡാമിലേക്ക് ജലമെത്തിക്കുന്ന തുരങ്കങ്ങളിലെ തടസ്സങ്ങൾ നീക്കുന്നത്. വർഷങ്ങൾക്ക് ശേഷമാണ് ഈ പ്രവൃത്തി ചെയ്യുന്നത്. ഇതിനാൽ തന്നെ ലോഡ് കണക്കിന് മാലിന്യമാണ് നീക്കം ചെയ്യുന്നത്. തടിക്കഷ്ണങ്ങൾ, ചാക്കിൽ കെട്ടിയ മാലിന്യങ്ങൾ, വർഷങ്ങളായി അടിഞ്ഞുകൂടിയ എക്കൽ തുടങ്ങിയവയൊക്കെയാണ് നീക്കുന്നതെന്ന് സബ് എഞ്ചിനീയർ ആഷിൽ സാജൻ പറഞ്ഞു.
നമ്മുടെ മഴക്കാല മുന്നൊരുക്കങ്ങളുടെ ഭാഗമായിട്ട് കല്ലാർ റിസർവോയറിൻ്റെയും ട്രാഷ് ട്രാക്കിൻ്റെയും ഇവിടെ അടിഞ്ഞുകൂടിയിരിക്കുന്ന മണ്ണും ചെളിയും റിമൂവൽ മാറ്റുന്ന വർക്കാണ് ഇവിടെ നടക്കുന്നത്. ഇവിടെ ഇപ്പോൾ 2 ദിവസമായിട്ട് ഈ വർക്ക് നടക്കുകയാണ്. റിസർവോയറിൻ്റെ അവിടെ ഇന്നു മുതൽ തന്നെ സ്റ്റാർട്ട് ചെയ്യും. ഏകദേശം 3-4 ദിവസങ്ങൾ കൊണ്ട് പൂർത്തീകരിക്കാൻ സാധിക്കുമെന്ന് വിചാരിക്കുന്നു. മാലിന്യങ്ങൾ, മണ്ണും ചെളിയും പിന്നെ ഈ സിറ്റിയിൽ നിന്നുള്ള വേസ്റ്റുകളും തടിയും ഒക്കെ വന്നടിഞ്ഞിട്ടുണ്ട്. അത് നന്നായിട്ട് മാറ്റിക്കൊണ്ടിരിക്കുന്നു. സുഗമമായിട്ട് ഇവിടുന്ന് വെള്ളം പോകുമെന്ന് വിചാരിക്കുന്നു. കുഴപ്പമൊന്നുമില്ലാതെ ഈസി ഫ്ലോയിൽ നടക്കുമെന്ന് വിചാരിക്കുന്നു.
അടുത്ത ദിവസം തന്നെ ഡാമുകളിൽ അടിഞ്ഞുകൂടിയിട്ടുള്ള മണലും ചെളിയും നീക്കം ചെയ്യും. മഴക്കാലത്തിന് മുന്നോടിയായി ഡാമുകളുടെ സംഭരണശേഷി വർദ്ധിപ്പിക്കുക എന്നതാണ് ലക്ഷ്യം. മുൻവർഷങ്ങളിലും ഡാമുകളിൽ സമാനമായ പ്രവൃത്തികൾ നടത്തിയിരുന്നു. News bureau, Udumbanchola.